മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ യമനിലെ മോചനം ഇന്ന് കേരളീയ സമൂഹത്തെയും ഇന്ത്യൻ സർക്കാരിനെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു വിഷയമാണ്. 2017 യമനിലെ പൗരനായ തലാൽ അബ്ദു മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ ജീവിതം ഇപ്പോൾ ഒരു നൂൽപ്പാലത്തിലാണ്. ജീവൻ രക്ഷിക്കാനുള്ള ഒരേ ഒരു വഴി ദയാധനം നൽകി കേസ് ഒത്തുതീർപ്പാക്കുക എന്നതാണ്. ഈ വിഷയത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചും മോചന ശ്രമങ്ങളെക്കുറിച്ചും കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ യമനിലെ ആഭ്യന്തര സംഘർഷങ്ങളും രാഷ്ട്രീയ അസ്ഥിരതകളും രൂക്ഷമായിരുന്ന കാലത്താണ് നിമിഷപ്രിയ അവിടെ ജോലിക്കെത്തുന്നത്. സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം യമനിൽ ഒരു ക്ലിനിക്ക് നടത്താൻ ശ്രമിച്ച നിമിഷപ്രിയയ്ക്ക് തലാൽ അബ്ദു മഹ്ദിയുടെ സാമ്പത്തിക ഇടപാടുകളും മറ്റ് വ്യക്തിപരമായ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. തലാലിന്റെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായി 2017 ജൂലൈ 25-ന് അദ്ദേഹത്തിന് മയക്കുമരുന്ന് കുത്തിവെക്കുകയും അത് മരണത്തിൽ കലാശിക്കുകയും ചെയ്തുവെന്നതാണ് കേസ്. നിമിഷപ്രിയയെ സഹായിച്ച മറ്റൊരാളെയും ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. യമൻ നിയമമനുസരിച്ച് കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ദയാധനം സ്വീകരിക്കാൻ തയ്യാറായാൽ വധശിക്ഷയിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. യമനിൽ ഗോത്ര നിയമങ്ങൾക്കും ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾക്ക് രക്ഷപ്പെടാനുള്ള പ്രധാന മാർഗം ദീക്ഷ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന ദയാധനം നൽകി മരിച്ചയാളുടെ കുടുംബവുമായി ഒത്തുതീർപ്പിലെത്തുക എന്നതാണ്. ഈ ദയാധനത്തിന്റെ തുക തീരുമാനിക്കുന്നത് കൊല്ലപ്പെട്ടയാളുടെ കുടുംബമാണ്. പലപ്പോഴും ഇത് വലിയൊരു തുകയായിരിക്കും. നിമിഷപ്രിയയുടെ കാര്യത്തിൽ തലാലിന്റെ കുടുംബം ആവശ്യപ്പെടുന്ന തുക സമാഹരിക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. യമനിലെ ഗോത്രപരമായ ബന്ധങ്ങളും പ്രാദേശിക അധികാരങ്ങളും ഈ ചർച്ചകളെ സങ്കീർണമാക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിനായി വിവിധ തലങ്ങളിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അവരുടെ കുടുംബവും സുഹൃത്തുക്കളും പ്രാദേശികമായി ചെറിയ തോതിലുള്ള ശ്രമങ്ങൾ നടത്തി. പിന്നീട് വിഷയം കൂടുതൽ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി Save Nimisha Priya International Action Council രൂപീകരിച്ചു. ഈ കൗൺസിൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി നിയമപരവും നയതന്ത്രപരവുമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടൽ അത്യാവശ്യമാണെന്ന് ആക്ഷൻ കൗൺസിൽ തുടക്കം മുതലേ ആവശ്യപ്പെട്ടിരുന്നു. യമനിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും ഇന്ത്യൻ എംബസിയുടെ അഭാവവും നയതന്ത്രപരമായ നീക്കങ്ങളെ കൂടുതൽ ദുഷ്കരമാക്കുന്നുണ്ട്. സമീപകാലത്ത് സുപ്രീം കോടതി ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടു. യമനിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയച്ച് ദയാധനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ കേന്ദ്ര സർക്കാരിന് അനുമതി നൽകിയത് ഈ വിഷയത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവാണ്. ഇത് കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ കൂടുതൽ നേരിട്ടിടപെടാൻ നിയമപരമായ സാധ്യത ഒരുക്കുന്നുമുണ്ട്. സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് Save Nimisha Priya International Action Council കേന്ദ്ര സർക്കാരിന് ഒരു നിവേദനം സമർപ്പിച്ചു. KR Subhash Chandran, NK Kunhammad Koorachundu, Sajeev Kumar എന്നിവരടങ്ങിയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികളെയും കാന്തപുരം AP Abubakar മുസലിയാരുടെ പ്രതിനിധികളായ ഹുസൈൻ സഖാഫി, ഹാമിദ് എന്നിവരെയും ഉൾപ്പെടുത്തി ഒരു മധ്യസ്ഥ സംഘത്തെ യമനിലേക്ക് അയക്കണമെന്നാണ് ആവശ്യം. ഇതിനു പുറമെ 2 കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെയും സംഘത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മധ്യസ്ഥ സംഘത്തിന് ദയാധന തുകയെക്കുറിച്ചും മറ്റു ഒത്തുതീർപ്പ് വ്യവസ്ഥകളെക്കുറിച്ചും തലാലിന്റെ കുടുംബവുമായി നേരിട്ട് ചർച്ച നടത്താൻ സാധിക്കും. ഹുസൈൻ സഖാഫിയെയും ഹാമിദിനെയും പോലുള്ള ഇസ്ലാം പണ്ഡിതരും യമൻ വിഷയങ്ങളിൽ അറിവുള്ളവരുമായ വ്യക്തികളുടെ സാന്നിധ്യം ചർച്ചകൾക്ക് കൂടുതൽ വിശ്വാസ്യതയും സ്വീകാര്യതയും നൽകും. യമനിലെ ഗോത്രപരമായ സാമൂഹ്യ ഘടനയിൽ ഇത്തരം വ്യക്തികൾക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കും. എങ്കിലും ഈ മധ്യസ്ഥ സംഘത്തിന് വലിയ വെല്ലുവിളികളെ നേരിടേണ്ടി വരും. യമനിലെ സുരക്ഷാ സാഹചര്യം ഇപ്പോഴും അതീവ ഗുരുതരമാണ്. ആഭ്യന്തര സംഘർഷങ്ങളും തീവ്രവാദ ഭീഷണികളും സജീവമായ ഒരു മേഖലയിലേക്ക് ഒരു സംഘത്തെ അയക്കുന്നത് അതീവ ജാഗ്രതയോടെയും സുരക്ഷാ വിലയിരുത്തലുകൾക്ക് ശേഷവും മാത്രമേ സാധ്യമാകൂ. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ സമഗ്രമായ സുരക്ഷാ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ടെന്നാണ് സൂചന. ദയാധനത്തിനുള്ള തുക സമാഹരിക്കുക എന്നത് നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഏറ്റവും വലിയ കടമ്പയാണ്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ആവശ്യപ്പെടുന്ന തുക എത്രയായിരിക്കുമെന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും ഇത് കോടിക്കണക്കിന് രൂപ വരുമെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇതിനകം തന്നെ വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളും ഫണ്ട് സമാഹരണത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സമൂഹത്തിന്റെ പിന്തുണ ഈ ദൗത്യത്തിൽ നിർണായകമാണ്. നിമിഷപ്രിയയുടെ മോചനം ഇപ്പോഴും ഒരു അനിശ്ചിതത്വത്തിലാണ്. എങ്കിലും സുപ്രീം കോടതിയുടെ ഇടപെടലും കേന്ദ്ര സർക്കാരിന്റെ നിലവിലെ അനുകൂല നിലപാടും ശുഭസൂചനകളാണ്. ഒരു മധ്യസ്ഥ സംഘത്തെ യമനിലേക്ക് അയച്ച് തലാലിന്റെ കുടുംബവുമായി നേരിട്ട് ചർച്ച നടത്താൻ സാധിക്കുന്നത് ഒരു വലിയ മുന്നേറ്റമായിരിക്കും. ദയാധനം സംബന്ധിച്ച ധാരണയിലെത്താനും അത് സമാഹരിക്കാനും സാധിച്ചാൽ നിമിഷപ്രിയയ്ക്ക് പുതിയൊരു ജീവിതം ലഭിക്കും. ഈ വിഷയം ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാനുള്ള പോരാട്ടം എന്നതിലുപരി നയതന്ത്രപരവും മാനുഷികവുമായ ഒരു വിഷയമാണ്. ഇന്ത്യൻ സർക്കാർ, വിവിധ സംഘടനകൾ, പൊതുജനങ്ങൾ എന്നിവരുടെ ഏകോപിപ്പിച്ചുള്ള ശ്രമങ്ങൾ മാത്രമേ നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുക്കൂ. യമനിലെ സങ്കീർണമായ സാഹചര്യം ഈ ദൗത്യത്തെ വെല്ലുവിളി നിറഞ്ഞതാക്കുന്നുണ്ടെങ്കിലും പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാണ്. നിമിഷപ്രിയയുടെ കുടുംബവും അവരെ സ്നേഹിക്കുന്നവരും അവരുടെ മടങ്ങിവരവിനായി കാത്തിരിക്കുന്നു.